ഇംഗ്ലണ്ടിനെതിരെയുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് അഞ്ച് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം. തൊണ്ണൂറ്റൊമ്പതിനൊന്നെന്ന ശക്തമായ നിലയിൽ നിന്നും നൂറ്റി ഇരുപതിന് അഞ്ചെന്ന തകർച്ചയിലേക്ക് ഇന്ത്യ വീണെങ്കിലും ആറാം വിക്കറ്റിൽ ഗിൽ ജുറൈൽ സഖ്യം വീരോചിതമായി പൊരുതി മത്സരം ഇന്ത്യക്ക് സ്വന്തമാക്കി മാറ്റി. രണ്ട് ഇന്നിങ്സിലും മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ധ്രുവ് ജുറൈലാണ് player of the match. Wicket നഷ്ടമാകാതെ നാൽപ്പതെന്ന നിലയിൽ നാലാം ദിന ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യക്കായി ഇരു ഓപ്പണർമാരും അനായാസമാണ് റൺസ് കണ്ടെത്തിയത്. എന്നാൽ പതിനെട്ടാം ഓവറിൽ ജയ്സ്വാളിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. റൂട്ടിനെ ഉയർത്തിയടിക്കാൻ ശ്രമിച്ച ജയ്സ്വാളിനെ ആൻഡേഴ്സൺ ഉജ്ജ്വല ക്യാച്ചിൽ പുറത്താക്കുകയായിരുന്നു. നാൽപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ മുപ്പത്തേഴ് റൺസ് ജയ്സ്വാൾ നേടിയിരുന്നു. ഈ പരമ്പരയിൽ ഇതുവരെ അറുന്നൂറ്റി അമ്പത്തഞ്ച് റൺസാണ് ജയ്സ്വാൾ അടിച്ചുകൂട്ടിയത്. അറുപത്തൊമ്പത് പന്തിൽ നിന്നും ഫിഫ്റ്റി അടിച്ച രോഹിത്തിന് അധികം മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. ഹാർലിക്ക് മുമ്പിൽ കീഴടങ്ങുമ്പോൾ ഇന്ത്യൻ സ്കോർ തൊണ്ണൂറ്റൊമ്പതിൽ എത്തിയതേ ഉള്ളായിരുന്നു. എൺപത്തൊന്ന് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തഞ്ച് റൺസായിരുന്നു രോഹിത് നേടിയത്. തൊട്ടടുത്ത ഓവറിൽ പടിദാറിനെ ബഷീർ പൂജ്യത്തിന് പുറത്താക്കി. ഈ പരമ്പരയിൽ ഇതുവരെ ആറ് ഇന്നിങ്സുകളിൽ നിന്നും അറുപത്തിമൂന്ന് റൺസ് മാത്രമാണ് പടിദാർ നേടിയത്. രണ്ട് തവണ പൂജ്യത്തിന് പുറത്താവുകയും ചെയ്തു. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റി പതിനെട്ടിന് മൂന്ന് എന്ന സ്കോറിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷമുള്ള രണ്ടാം ഓവറിൽ ബഷീർ ജഡേജയും പുറത്താക്കി ഇന്ത്യയെ ഞെട്ടിച്ചു. തൊട്ടടുത്ത പന്തിൽ സർഫറാസ് ഖാൻ പൂജ്യത്തിന് ബഷീറിന് മുമ്പിൽ തന്നെ കീഴടങ്ങി നൂറ്റി ഇരുപതിന് അഞ്ചെന്ന തകർച്ചയിലേക്ക് ഇന്ത്യയെ തള്ളിയിട്ടു. എന്നാൽ പിന്നീട് ഒത്തുചേർന്ന ഗിൽ ജുറൈൽ കൂട്ടുകെട്ട് പൊരുതി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇംഗ്ലീഷ് സ്പിന്നർമാർക്ക് കൂടുതൽ അവസരം കൊടുക്കാതെ കരുതലോടെ മുന്നേറിയ സഖ്യം ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ഒടുവിൽ അറുപത്തൊന്നാം ഓവറിൽ ഹാർട്ട്ലിക്കെതിരെ ഡബിൾ സ്കോർ ചെയ്ത് ജുറൈൽ ഇന്ത്യക്ക് തകർപ്പൻ വിജയം സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ നൂറ്റി ഇരുപത്തിനാല് പന്തിൽ രണ്ട് സിക്സ് ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസോടെ ഗില്ലും എഴുപത്തേഴ് പന്തിൽ രണ്ട് ബൗണ്ടറിയോടെ മുപ്പത്തൊൻപത് റൺസുമായി ജുറൈലുമായിരുന്നു ക്രീസിൽ. ആറാം വിക്കറ്റിൽ ഇരുവരും എഴുപത്തിരണ്ട് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പായിരുന്നു കൂട്ടിച്ചേർത്തത്. ഈ വിജയത്തോടെ മൂന്നേ ഒന്നിന് പരമ്പര നേടാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യക്ക് നാട്ടിൽ തുടർച്ചയായി പതിനേഴാമത്തെ പരമ്പര വിജയവും ഇതോടെ സ്വന്തമായി. പരമ്പരയിലെ അവസാന മത്സരം മാർച്ച് ഏഴിന് നടക്കും. ബാസ്ബോൾ കാലഘട്ടത്തിൽ സ്റ്റോക്സിൻ്റെയും മക്കല്ലത്തിൻ്റെയും ആദ്യ ടെസ്റ്റ് പരമ്പര തോൽവിയും ഇതുതന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.